നിങ്ങൾക്കെന്ത് തൗഹീദാ ഉള്ളത്? നിങ്ങൾക്ക് എന്ത് ഉമർ മൗലവിയെ പറ്റി മിണ്ടാൻ പറ്റും? നിങ്ങൾക്ക് അമാനി മൗലവിയെ തൊടാൻ കഴിഞ്ഞു? നിങ്ങൾക്ക് മൂസ മൗലവി മിണ്ടിയോ? നിങ്ങൾ ഉമർ മൗലവിയും തോട്ടിലെറിയേണ്ടി വരും. മാത്രവുമല്ല, നിങ്ങൾ പറയണം, ഉമർ മൗലവി അന്ധവിശ്വാസിയാണോ? ഉമർ മൗലവി ജൂതനാണോ? ആണോ? നിങ്ങൾ എന്താ ഇവിടെ പറഞ്ഞത്? സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ജൂതന്മാരുടെ വിശ്വാസമാണെന്നല്ലേ നിങ്ങളിവിടെ പറയേ? അമാനി മൗലവി ജൂതനാണോ? ഉമർ മൗലവി ജൂതനാണോ? അതുപോലെ തന്നെ മൂസ മൗലവി, അബ്ദുസലാം സുല്ലമിയുടെ പിതാവ് റഹിമഹുല്ലാ, അദ്ദേഹം ജൂതനാണോ? എന്താ നിങ്ങൾ മിണ്ടാത്തത്? എന്താ മിണ്ടാത്തത്? നിങ്ങൾ മുഅ്തസിലിയാക്കളാണ്. നിങ്ങൾ ചേകനൂരിസത്തിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ തനിച്ച നിഷേധികളാണെന്ന് ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല. മനസ്സിലായില്ലേ? മുഅ്തസിലിയാക്കളുടെ തെളിവ് അങ്ങക്കുള്ളത്, ചേകനൂരികളുടെ തെളിവ് അങ്ങക്കുള്ളത്. ഇനി മാത്രമല്ല, സി എൻ അഹമ്മദ് മൗലവിയുടെ ബുഖാരി പരിഭാഷയും അബ്ദുസലാം സുല്ലമിയുടെ ബുഖാരി പരിഭാഷയും നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് എന്ത് വ്യത്യാസമായുള്ളത്? സി എൻ അഹമ്മദ് മൗലവി ദജ്ജാൽ നിഷേധിക്കുന്നു, സലാം സുല്ലമി ദജ്ജാൽ നിഷേധിക്കുന്നു. സി എൻ അഹമ്മദ് മൗലവി കണ്ണേർ നിഷേധിക്കുന്നു, സലാം സുല്ലമി അതുപോലെ തന്നെ കണ്ണേർ നിഷേധിക്കുന്നു. മിണ്ടിയിട്ടില്ല, മിണ്ടണം നിങ്ങൾ.
ഇപ്പൊ ഉമർ മൗലവി ജൂതനാണോ എന്നറിയണം. ഉമർ മൗലവിയെ കുറിച്ച് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോദിച്ച ചോദ്യത്തിന് ഇതുവരെയും നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല. ബിദ്അത്ത് ലൈഫാണെന്ന് പറ ഖുനൂത്ത് ബിദ്അത്താണ് എന്ന് പറയാൻ, അത് മുറിച്ചു പറയാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല എന്ന് എഴുതിയിരിക്കുന്ന ഉമർ മൗലവിക്ക് വ്യതിയാനമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് അന്ന് പറഞ്ഞില്ല, ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല. അതിന് ഉത്തരം പറഞ്ഞിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ചെറിയ പിന്നെ അബ്ദുസ്സലാം സുല്ലമി എഴുതിയിരിക്കുന്ന ബുഖാരിയുടെ പരിഭാഷ എന്നാണ് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇവർ ഹദീസ് നിഷേധം എന്ന പേരിൽ എടുത്തുദ്ധരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിഭാഷയുടെ ആദ്യ ഭാഗം ഇറങ്ങുന്ന ആ ഭാഗമാണത്. ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത്തിയാറിൽ തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇതിന്റെ പരിഭാഷ ഇറങ്ങുമ്പോ, ബുഖാരിയുടെ പരിഭാഷ ഇറങ്ങുമ്പോ അന്ന് കേരള നദ്വത്തുൽ മുജാഹിദിന്റെ general secretary K P Muhammad മൗലവിയാണ്. അന്ന് സെയ്ദ് മൗലവി ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ പ്രമുഖരായ ഉമർ മൗലവി അടക്കമുള്ള പ്രമുഖരായ നമ്മുടെ പണ്ഡിതന്മാരെല്ലാം ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ ആ തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയിരിക്കുന്ന ഈ പരിഭാഷയിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ, രണ്ടായിരത്തി രണ്ട് വരെ ഒരാളും ഒരു ഹദീസ് നിഷേധ ആരോപണവും ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ നിങ്ങൾ പറയുന്ന പോലെ എ പി വിഭാഗമെന്നോ മടവൂർ വിഭാഗമെന്നോ ജിന്നു വിഭാഗമെന്നോ മുജാഹിദുകൾ തിരിഞ്ഞിട്ടില്ല. അന്ന് മുജാഹിദ് പ്രസ്ഥാനം ഒറ്റക്കെട്ട, ഒരൊറ്റ മുജാഹിദ് പ്രസ്ഥാനമേ ഉള്ളൂ. എങ്കിൽ സലാം സുല്ലമി എഴുതിയിരിക്കുന്ന ഈ സംഗതികൾക്ക് ഒറ്റക്കെട്ടായി നിന്ന മുജാഹിദ് പ്രസ്ഥാനം ബാധ്യതപ്പെട്ടതല്ലേ? അവരെ കുറിച്ച് നിങ്ങൾ ഹദീസ് നിഷേധം ആരോപിക്കുമോ? കെ പിക്കെതിരെ ആരോപിക്കുമോ? അതല്ല സെയ്ദ് മൗലവിക്കെതിരെ ആരോപിക്കുമോ? ഉമർ മൗലവിക്കെതിരെ ആരോപിക്കുമോ? ആ ആരോപണം എങ്ങനെയായിരിക്കും? അബ്ദുസ്സലാം സുല്ലമി അബ്ദുസ്സലാം സുല്ലമിയാണ് ഇവരുടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുടെയും കടക്കൽ കത്തിവെക്കുവാൻ ഏറ്റവും അധികം ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തോടുള്ള വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ കട്ടുമുറിച്ച് അടർത്തിയെടുത്ത് അങ്ങനെ അദ്ദേഹത്തെ ഹദീസ് നിഷേധിയാക്കുവാനുള്ള ഗൂഢമായ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് നേരത്തെ ഇവിടെ അബ്ദുസ്സലാം സുല്ലമിയുടെ ഈ തൗഹീദിൽ വന്നിരിക്കുന്ന ഒരു പരാമർശം. നിങ്ങൾ കുർത്തുബി എന്നാ വായിച്ച, കുർത്തുബി എന്നല്ല കത്താബി എന്നാണ്.
അതാണെങ്കിലോ അദ്ദേഹത്തിന്റെ ഫത്തു അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ നിന്ന് ഫത്ഹുൽ ബാരിയിലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതേ പേജിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതാം പേജിലെ വിഷയമുണ്ട്. വേണമെങ്കിൽ കൈ തരാൻ, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. വായിക്കാൻ ഈ സമയം പോരാ, നിങ്ങൾക്ക് തരാ, വായിച്ചോളി. അപ്പോ നിങ്ങൾ ഇവിടെ പോലും കോട്ടിമാട്ടലുകളും കളവുകളും നടത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അബ്ദുസ്സലാം സുല്ലമിക്കെതിരെ നിങ്ങൾ എഴുതിയിരിക്കുന്ന വിഷയങ്ങൾ ഈ നിലക്കുള്ള കളവുകളും വഞ്ചനകളുമാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായൊരു തീരുമാനം, ഞാൻ ഈ രണ്ട് സംഗതികളും മധ്യസ്ഥന്റെ കയ്യിൽ തരാം, അദ്ദേഹം തീരുമാനമെടുക്കട്ടെ. ആ വിഷയത്തിൽ തീരുമാനമെടുക്കാതെ അബ്ദുൽ മാലിക് ഈ വിഷയത്തിൽ ഇടപെടുന്നത് ശരിയല്ല. കാരണം അദ്ദേഹം പെരും കള്ളനാണ്. ആ കള്ളത്തരം ഇവിടെ പൊളിയുകയാണ്. അതുകൊണ്ട് മധ്യസ്ഥന്റെ കയ്യിൽ സലാം സുല്ലമിയുടെ പുസ്തകം ഞാൻ തരാം, അതുപോലെ തന്നെ അബ്ദുൽ മാലിക് എഴുതിയിരിക്കുന്ന ലേഖനത്തിന്റെ ഒറിജിനൽ കോപ്പിയും തരാം. അദ്ദേഹം നോക്കട്ടെ, പരിശോധിക്കട്ടെ, തീരുമാനമാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. അല്ല, ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കി തുറന്നാൽ മതി. ഈ കളവ് പറയുന്ന ആൾക്കാരുടെ മുന്നോട്ടാൻ പറ്റില്ല. അല്ല, അത് അത് പറ്റില്ല. മധ്യസ്ഥൻ ഇങ്ങനെ കളവ് പറയുന്ന ഒരാൾ സംസാരിക്കാൻ പറ്റില്ല, അല്ല ഇരിക്കാൻ പറ്റില്ല.
തീരു തീരുമാനാക്കി തരങ്ങളോട് ഇരിക്കും, തീരുമാനാക്കി തരങ്ങളോട് ഇരിക്കി.
ഇത് തീരുമാനം മധ്യസ്ഥൻ തീരുമാനാക്കണം.
എന്താ ബേജാറ്?
മധ്യസ്ഥനെ വായിച്ചിട്ട് തീരുമാനാക്കണം. ആ മധ്യസ്ഥനെ വായിച്ചിട്ട് തീരുമാനമാക്കണം.
ഞാനത് ഞാൻ എഴുതിയത് ഞാൻ തെളിയിച്ചു തരാം, അവിടെ ഇരിക്കും.
മധ്യസ്ഥൻ തീരുമാനമെടുക്കണം ഈ വിഷയത്തിൽ. ഈ വിഷയത്തിൽ മധ്യസ്ഥൻ തീരുമാനമുണ്ടാക്കണം.
എൻ ഇൻഷാ അല്ലാഹ് ഞാൻ തെളി
മധ്യസ്ഥൻ വായിച്ചു പറയട്ടെ, മധ്യസ്ഥൻ വായിച്ചു പറയട്ടെ, ഇല്ലാന്ന് പറഞ്ഞോട്ടെ,
നടക്കൂല മൗലവി, നടക്കൂല.
പറ്റൂല. അല്ല, ഇങ്ങനെ കളവ് പറയുന്ന ഒരാളെ ഒരാളുടെ കാര്യത്തിൽ മധ്യസ്ഥൻ തീരുമാനം എടുക്കട്ടെ.
സദസ്സിലുള്ള ആളുകൾ ഒരിക്കലും തന്നെ യാതൊരു കാരണവശാലും വികാരഭരിതരാകാതിരിക്കുക. അലി അബൂബക്കർ മദനി ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ.
ആരോപണം മധ്യസ്ഥന്മാർ മുഖവിലക്കെടുത്ത് നോക്കിയിട്ട് ഇവിടുന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ശാന്തമായിരിക്കണം പറഞ്ഞു.
എനിക്കൊരവസരം കൂടി ഉണ്ട്. അവസരത്തിൽ ഞാൻ തെളി
നിങ്ങൾക്കുള്ള അവസരം തരും, നിങ്ങൾക്കുള്ള അവസരം തരും മധ്യസ്ഥൻ ഈ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കിയ ശേഷം.
എന്റെ അവ എന്റെ അവസരം അതെന്ത് മൗലവി?
അതിനു മുമ്പ് തരില്ല, അതിനു മുമ്പ് നിങ്ങൾക്ക് അവസരം തരില്ല. നിങ്ങൾക്ക് അവസരം തരണമെങ്കിൽ ഈ വിഷയത്തിൽ മധ്യസ്ഥൻ തീരുമാനം ഉണ്ടാക്കണം.
ലത്തീഫ് മധ്യസ്ഥൻ സംസാരിക്കട്ടെ, മധ്യസ്ഥൻ സംസാരിക്കട്ടെ.
ഞാൻ ഇരിക്കാം, പക്ഷേ ആരും സംസാരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല.
മധ്യസ്ഥന്മാരായ ഞങ്ങൾ തീരുമാനമുണ്ടാക്കും, അവിടെ അടങ്ങിയിരിക്കണം.
ഞങ്ങളുടെ വാക്കുകൾ നിങ്ങൾ അനുസരിക്കണം. കഴിഞ്ഞ ആഴ്ച വളരെ ഭംഗിയായിട്ട് നമ്മളത് കൊണ്ടുപോയതാണ്.
ഞാൻ നിങ്ങൾക്ക് അവസരം തരാം, പക്ഷെ മധ്യസ്ഥൻ ഈ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
ലത്തീഫ് മൗലവി, ലത്തീഫ് മൗലവി ഇരിക്ക്, ലത്തീഫ് മൗലവി ഇരിക്ക്, ലത്തീഫ് മൗലവി ഇരിക്ക്, ലത്തീഫ് മൗലവി.
ആ അല്ല, ഞാൻ ഇരിക്കാം. നിങ്ങൾ തീരുമാനം ഉണ്ടാക്കുമെങ്കിൽ ഇരിക്കും, ഞാൻ ഇരിക്കും.
ഈ സംവാദം ഭംഗിയായി നടക്കുവാൻ ഇരുവിഭാഗം പണ്ഡിതന്മാരുടെയും പൂർണ്ണമായ സഹകരണം ആവശ്യമാണ്.
നിങ്ങൾ തീരുമാനമുണ്ടാ നിങ്ങൾ തീരുമാനമുണ്ടാക്കുമെങ്കിൽ ഇരിക്കും. ആ
ഇപ്പോൾ ഇവിടെ സംസാരിക്കേണ്ടത് മധ്യസ്ഥന്മാരാണ്. ലത്തീഫ് മൗലവി ഇരിക്കണം.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ശാന്തമായിരിക്കണം.
എല്ലാവരും ശാന്തമായി,
മധ്യസ്ഥന്മാർ തീരുമാനമാക്കിയതിന് ശേഷം മധ്യസ്ഥന്മാർ തീരുമാനമാക്കും, അവിടെ ഇരിക്കണം, ഇരിക്കണം, അവിടെ ഇരിക്കും,
എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
അവിടെ ഇരിക്കും.
ഒരാൾ ഒരാൾ എഴുന്നേൽക്കരുത്. ഒരാൾ
ലത്തീഫ് ലത്തീഫ് മൗലവി ഇരിക്കണം, സലഫി ഇരിക്കണം, രണ്ടാളും ഇരിക്കണം. ഈ
ഈ വിഭാഗത്തിന് ഒരു ചാൻസ് കൂടി ഉണ്ടല്ലോ. അബ്ദുൽ ലത്തീഫ് വായിച്ചത് പൂർണ്ണമായി തെളിയിക്കാൻ പൂർണ്ണമായി തെളിയിക്കുവാനുള്ള അവസരമുണ്ടായിരിക്കെ ന്യായമായി പറയണം, ന്യായമായി പറയണം.
ഒരു ചാൻസ് അല്ല, പല ചാൻസും കൊടുക്കും. ഇപ്പോൾ ആരോപിച്ചിട്ടുള്ള ഈ വന്നിട്ടുള്ള ഈ വിഷയമുണ്ടല്ലോ, ഈ മധ്യസ്ഥന്മാരുടെ മുമ്പിൽ വന്നിട്ടുള്ള ഈ വിഷയം ധൈര്യമായിട്ടും അത് നോക്കി പരിശോധിച്ചതിന് ശേഷം പത്ത് മിനിറ്റല്ല, അരമണിക്കൂറല്ല, ബാക്കി വൈകുന്നേരം വരെ തുടരാം.
എന്താ പറയാത്ത? ഇപ്പൊ എന്താ ഇങ്ങോട്ട് പറയാത്ത? എന്താ നിങ്ങൾ ഇങ്ങോട്ട് പറയാത്ത? എന്താ പറയാത്ത? എന്തേ പറയാത്ത? പറയാത്തതെന്തേ? ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് നേരെ ആക്രോശിച്ചു വന്ന ആളുകൾ
വളരെ ഭയാനകമായ ഒരു വിഷയമാണ് ഈ വന്നിട്ടുള്ളത്.
ഇവിടെ നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉണ്ടാക്കിയ വ്യവസ്ഥ പ്രകാരം വ്യവസ്ഥ പ്രകാരം ഇത് വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് പറയാൻ നിങ്ങൾക്ക് എന്താ പണി?
സലാം സുല്ലമിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നേതാക്കന്മാർ, ഈ കാലഘട്ടത്തിലെ ഇത്രയും വലിയ അധികായന്മാരായ നേതാക്കന്മാർ ഇത്രയും കാലം ഒരു ആക്ഷേപം ഉന്നയിക്കാതെ എല്ലാവരും ആ പണ്ഡിതനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയും അദ്ദേഹത്തെ വിളിക്കുകയും തേടുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ ക്ഷണിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആരും ഒരു കുട്ടിയും ആര് പറഞ്ഞാലും മാലിക് അവിടെ ഇരിക്കണം, മാലിക് അവിടെ ഇരിക്കണം, മാലിക് അവിടെ ഇരിക്കണം, മാലിക് അവിടെ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്
ഞാൻ എഴുതിയത് ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്. ധൈര്യമുണ്ടോ പത്ത് മിനിറ്റ് സംസാരിക്കാൻ അനുവാദം തരാൻ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പത്ത് മിനിറ്റ് കൂടി എനിക്ക് സംസാരിക്കാൻ അനുവാദം തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാൻ എഴുതിയത് നിങ്ങൾ ചെയ്യ തെളി.
പത്ത് മിനിറ്റ്.
കള്ളം പറഞ്ഞ് തെളിയിക്ക്.
എന്താ നിങ്ങൾക്ക് പേടി?
അത് തെളിയിക്കാൻ മധ്യസ്ഥന്റെ കയ്യിൽ കൊടുക്കാം.
നിങ്ങൾ പേടിച്ചിട്ട് കാര്യമില്ല, ലത്തീഫ് പോലെ നിങ്ങൾ വിറച്ചിട്ട് കാര്യമില്ല.
മധ്യസ്ഥൻ തീരുമാനിക്കട്ടെ, മധ്യസ്ഥൻ ധൈര്യം കാണിക്കണം.
വിറക്കണ്ട നിങ്ങള്.
ഈ കളവ്, ഇത് കളവാണ് എന്ന് ബോധ്യപ്പെടുത്താൻ മധ്യസ്ഥൻ മധ്യസ്ഥൻ രംഗത്ത് വരണം, മധ്യസ്ഥൻ രംഗത്ത് വരണം.
ഞാൻ പത്ത് മിനിറ്റ് കൂടി സംസാരിച്ചാൽ നിങ്ങളെ ഉള്ള ആപ്പിലാകും. നിങ്ങള് നിങ്ങൾ ആപ്പിലാകും. ആ, എനിക്ക് പത്ത് മിനിറ്റ് കൂടി തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
മധ്യസ്ഥൻ ഇതിന് പരിഹാരം ഉണ്ടാക്കണം.
എനിക്ക് പത്ത് മിനിറ്റ് കൂടി തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
മധ്യസ്ഥൻ പരിഹാരമുണ്ടാക്കാതെ മാലിക്കിന് സംസാരിക്കാൻ കഴിയില്ല.
എനിക്ക് പത്ത് മിനിറ്റ് കൂടി തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
നിങ്ങൾക്ക് പത്തല്ല നൂറ് മിനിറ്റ് തരാൻ ധൈര്യമുണ്ട്. പക്ഷേ മധ്യസ്ഥൻ ഈ വിഷയത്തെ തീരുമാനമുണ്ടാക്കിയേ മതിയാകൂ.
ഇതാണ് എടമുട്ടത്ത്, ഇതാണ് ഖുറാഫി തന്ത്രം, ഇതാണ് ഖുറാഫി തന്ത്രം, ഇതാണ് ഖുബൂരിസം, ഇതാണ് ഖുറാഫി തന്ത്രം.
അതിന് ഒരുപാട് മിനിറ്റ് വേണ്ട. മധ്യസ്ഥന് തീരുമാനമുണ്ടാക്കാൻ പത്ത് മിനിറ്റ് പോലും വേണ്ട. ഖുറാഫി ഖുറാഫികൾ ആരാന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. കട്ടുമുറിച്ച് വഞ്ചന നടത്തി ലേഖനം എഴുതുന്ന, പണമുണ്ടാക്കി ജീവിക്കുന്ന അബ്ദുൽ മാലിക്കിനേക്കാൾ വലിയ ഖുറാഫി ആര്?
ഉത്തരം മുട്ടുമ്പോൾ, ഉത്തരം മുട്ടുമ്പോൾ, ഉത്തരം മുട്ടുമ്പോൾ ഞാൻ എഴുതിയത് കളവല്ല, ഞാൻ എഴുതിയത് കളവല്ല, ഞാൻ എഴുതിയത് കളവല്ല.
ഏറ്റവും വലിയ ഖുറാഫി, ഏറ്റവും വലിയ ഖുറാഫി, ഖുറാഫികളോട് അച്ചാരം വാങ്ങിയിരിക്കുന്ന പെരും ഖുറാഫി.
ഓ ലത്തീഫ് മൗലവി, ലത്തീഫ് മൗലവി, ആ എന്താ ഞാൻ സംസാരിച്ച നിങ്ങൾക്ക് പൊള്ളോ?
ഈ പെരും ഖുറാഫിയെ വെച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പറഞ്ഞത് നിങ്ങൾക്ക് നൂറ് മിനിറ്റ് തരാം, നൂറ് മിനിറ്റ് തരാം, നൂറ് മിനിറ്റ് തരാം.
ഞാൻ സംസാരിച്ച നിങ്ങൾക്ക് പൊള്ളോ?
ആ നൂറ് മിനിറ്റ്, നൂറ് മിനിറ്റ് തരും.
പത്തേ പത്ത് മിനിറ്റ്, യാ അല്ലാ, പത്ത് മിനിറ്റ് ധൈര്യമുണ്ടോ?
പക്ഷേ മധ്യസ്ഥൻ തീരുമാനം.